Palakkad muthalamada യിൽ ട്വന്റി ട്വന്റിയിൽ നിന്ന് കൂട്ടരാജി. NDA യുടെ ഘടകകക്ഷിയായതിൽ പ്രതിഷേധിച്ചാണ് രാജി. ജനകീയ വികസന മുന്നണിയുമായി ലയിച്ച് പ്രവർത്തിച്ചവരാണ് രാജിവെച്ചത്.
ജനകീയ വികസന മുന്നണിയായി തന്നെ തുടരാനാണ് തീരുമാനം.
Twenty twenty party N D A സഖ്യവുമായി സഖ്യത്തിലേർപ്പെട്ടതായിട്ടുള്ള news ചാനലിലൂടെയുള്ള വാർത്ത ഞങ്ങളെ ഞെട്ടിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഞങ്ങൾ ജെ വി എം നേരത്തെ വിഷയ ലയിച്ചതെങ്കിലും ആ ലയനം ഞങ്ങൾ കമ്മിറ്റി കൂടി നേരത്തെ പറഞ്ഞതുപോലെ കമ്മിറ്റി കൂടി ഗൗരവമായി ചർച്ച ചെയ്തു. ഭാവി ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ സ്വതന്ത്രമായി തുടരുന്നതാണ് നല്ലത് എന്ന ഉത്തമ ബോധ്യത്തിൽ ഞങ്ങൾ ട്വന്റി ട്വന്റിയുമായുള്ള ബന്ധം ഉപയോ അവസാനിപ്പിച്ച് ജെ വി എമ്മായി തന്നെ തുടരാൻ എന്ന് വിളിച്ച് കൂടിയ യോഗത്തിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ മുഴുവനും ഒരേ അഭിപ്രായമാണ് ഉയർന്നത്.
ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ട്വന്റി ട്വന്റിയുടെ NDA പ്രവേശനത്തിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ രാജി. ജനകീയ മുന്നണിയായി തുടരാനാണോ തീരുമാനം?
Palakkad muthalamada പഞ്ചായത്ത് നേരത്തെ ഭരിച്ചിരുന്നത് ഈ ജനകീയ വികസന മുന്നണിയായിരുന്നു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഈ ജനകീയ വികസന മുന്നണി Sabu M ജേക്കബിന്റെ ട്വന്റി ട്വന്റിയിൽ ലയിക്കുകയും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ Palakkad എല്ലാം നേരിടുകയും ചെയ്തത്. തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായെങ്കിലും ട്വന്റി ട്വന്റി ആയി തന്നെ മുന്നോട്ട് തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാനായിരുന്നു മുതലമടയിലെ ഈ നേതാക്കളുടെ എല്ലാം തീരുമാനം. പക്ഷേ ഇതിനിടയിലാണ് ട്വന്റി ട്വന്റി NDA യുമായി സഖ്യത്തിലാവുന്നത്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും തങ്ങൾ ആരുമായും കൂടിയാലോചന നടത്തിയിട്ടല്ല പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. Sabu ജേക്കബ് പാർട്ടിയായി ഒരു രീതിയിലും ആലോചിക്കുന്ന നടത്തിയിട്ടുള്ള ഈ ഒരു തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് തങ്ങൾ ട്വന്റി ട്വന്റിയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ജനകീയ വികസന മുന്നണിയുടെ നേതാക്കളായിട്ടുള്ള താജുദ്ദീനും കൽപ്പനാദേവിയും എല്ലാം ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ മുതലമടയിൽ ട്വന്റി ട്വന്റിയിൽ കൂട്ടമായി എല്ലാ പ്രവർത്തകരും ഇപ്പോൾ രാജിവെക്കുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നു. മുതലമടയിൽ മാത്രമല്ല, നെല്ലിയാമ്പതി, നെന്മാറ തുടങ്ങിയിട്ടുള്ള Palakkad ജില്ലയിലെ മറ്റ് പ്രദേശങ്ങളിലും സമാന രീതിയിൽ ട്വന്റി ട്വന്റി രൂപീകരിച്ചിരുന്നു. അവിടെയുള്ള പാർട്ടി പ്രവർത്തകരും ഇപ്പോൾ തങ്ങൾ ട്വന്റി ട്വന്റിയിലെ എല്ലാ പ്രവർത്തനങ്ങളും രാജിവെക്കുകയാണ്, എല്ലാ സ്ഥാനങ്ങളും രാജിവെക്കുകയാണ് എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് അറിയിച്ചിട്ടുള്ളത്. അവരുടെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി അവർ പറയുന്നത് ഈ NDA യിലേക്കുള്ള ഈ ട്വന്റി ട്വന്റിയുടെ കയറ്റം അല്ലെങ്കിൽ ആ സഖ്യത്തിൽ ഏർപ്പെട്ടത് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ജനങ്ങൾക്ക് വികസനം നൽകുന്നതിന് സ്വതന്ത്രമായി തന്നെ നൽകാം, NDA ക്കൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയിൽ തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ നേതാക്കൾ അറിയിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ട്വന്റി ട്വന്റിയിലെ Palakkad ടെ ബഹുഭൂരിപക്ഷം പ്രവർത്തകരും ഇപ്പോൾ ഇതോടുകൂടി രാജിവെച്ച് മാറിയിരിക്കുന്നു. ആകെ ട്വന്റി ട്വന്റി Palakkad ഉണ്ടായിരുന്ന ഈ മുതലമടയിലും നെന്മാറയിലും മാത്രമാണ് ഇപ്പോൾ മുതലമടയിൽ പൂർണ്ണമായും നെന്മാറയിൽ ബഹുഭൂരിപക്ഷ മേഖലയിലും ഇപ്പോൾ പ്രവർത്തകർ ട്വന്റി ട്വന്റിയിൽ നിന്നും കൂട്ടമായി രാജിവെച്ചിരിക്കുകയാണ്.
ശരി ഓക്കെ ശരി, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.